നമസ്കാരം വിസ്തൃതിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ രജപുത്തന എന്ന പഴയ പേരിൽ നിന്നാണ് രാജസ്ഥാൻ ഉണ്ടായത് രജപുത്രരുടെ നാട് എന്നർത്ഥം ഗുജറാത്ത് മധ്യപ്രദേശ് ഉത്തർപ്രദേശ് പഞ്ചാബ് ഹരിയാന എന്നിവയാണ് രാജസ്ഥാന്റെ അയൽ സംസ്ഥാനങ്ങൾ പാകിസ്ഥാനുമായി രാജ്യാന്തര അതിർത്തിയുമുണ്ട് ജയ്പൂർ ആണ് തലസ്ഥാനം മരുഭൂമികളും കൊടുങ്കാടും ഒരുപോലെ ഉൾക്കൊള്ളുന്ന സവിശേഷ ഭൂപ്രകൃതിയാണ് ഈ സംസ്ഥാനത്തിൻ്റെത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂപ്രദേശമായ താർ മരുഭൂമിയുടെ ഭൂരിഭാഗവും രാജസ്ഥാനിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരകളിലൊന്നായ ആരവല്ലിയും അതിലെ പ്രശസ്തമായ കൊടുമുടിയായ മൗണ്ട്അബുവും രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇന്നത്തെ രാജസ്ഥാന്റെ മിക്ക ഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ രജപുത്തന എന്നാണ് ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത് രജപുത്രർക്ക് പുറമെ ഒട്ടനവധി ജനവിഭാഗങ്ങളും ഇവിടെ അധിവസിച്ചിരുന്നുവെങ്കിലും രാജസ്ഥാന്റെ വ്യത്യസ്തമായ സംസ്കാരം രജപുത്രരുടെ സംഭാവനയായാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത് എട്ടാം നൂറ്റാണ്ടു മുതൽ ഇന്നത്തെ രാജസ്ഥാൻ ഭരിച്ചിരുന്നത് വിവിധ രജപുത്ര കുടുംബങ്ങളാണ് കെട്ടുകഥകളും ഐതിഹ്യങ്ങളും ധാരാളമുള്ള രാജസ്ഥാനിൽ കാണുന്ന കാഴ്ചകൾ എല്ലാം അതേപടി വിശ്വസിക്കുവാൻ അല്പം പ്രയാസം കാണും ഇന്ത്യയിലെ ഭയപ്പെടുത്തുന്ന സ്ഥലങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് രാജസ്ഥാനിലെ ഇടങ്ങളാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമായ കുൽദാര എന്ന ഗ്രാമം ജയ്സാൽമീർ നഗരത്തിൽ നിന്നും ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണ് ചരിത്ര ഈ ഗ്രാമം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പോലും പോകാൻ പേടിക്കുന്ന ഈ സ്ഥലം ഇന്ന് രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് പ്രേതഗ്രാമമായി കുൽദര അറിയപ്പെടുന്നതിന് കാരണം നിഗൂഢമായ കഥകളും അന്ധവിശ്വാസങ്ങളുമാണ് ഒരു രാത്രി ഇരുട്ടിവെളുത്തപ്പോൾ ആയിരത്തിലേറെ മനുഷ്യരെ കാണാതായ കഥയാണ് ഈ ഗ്രാമത്തിന് പറയാനുള്ളത് അവർ എവിടേക്ക് പോയെന്നോ അവർക്ക് എന്ത് സംഭവിച്ചുവെന്നോ ഇന്നും ആർക്കും അറിയാത്ത രഹസ്യമായി അവശേഷിക്കുന്നു ഇന്ത്യയിൽ ടൂറിസം മാപ്പിൽ ഈ പ്രദേശം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് കുൽദാര ഒരു സംരക്ഷിത സ്മാരകമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇവിടം പരിപാലിക്കുന്നത് ടിക്കറ്റ് എടുത്ത് നമുക്ക് ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാം നിരവധി പേർ ഈ സ്ഥലം സന്ദർശിക്കാനായി ഇവിടെ എത്താറുണ്ടെങ്കിലും സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യോദയത്തിന് മുൻപായും ഇവിടെ സന്ദർശിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുകയാണ് നിരനിരയായി മൺവീടുകൾ ഒന്നി ും മേൽക്കൂര തകർന്ന ചുവരുകൾ ഏതോ സങ്കടകരമായ ഭൂതകാലത്തിന്റെ അസ്ഥികൂടങ്ങൾ പോലെ ഈ ഗ്രാമത്തിൽ ഇന്നുമുണ്ട് ആകെ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമാണ് ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള മണ്ണുകൊണ്ട് നിർമ്മിച്ച കുടലുകളാണ് ഇവിടെയുള്ളത് വിനോദസഞ്ചാരികൾക്ക് ഗ്രാമത്തിനുള്ളിലെ ആഴമേറിയതും പടികളുള്ളതുമായ നിരവധി കിണറുകൾ സന്ദർശിക്കാം ഗ്രാമത്തിലെ ഒന്നിലധികം കിണറുകളുടെ സാന്നിധ്യം ഒരു കൂട്ടം താമസക്കാർക്ക് ഒരു കിണറുണ്ടെന്ന തോന്നൽ നൽകുന്നു ഓരോ കിണറിനു ചുറ്റും നിരവധി ദൈവങ്ങളുടെ ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്ന തൂണുകളുണ്ട് അതിൽ തിരിച്ചറിയാവുന്ന ശില്പങ്ങളിലൊന്ന് ഗണപതിയുടേതാണ് ഈ തൂണുകളുടെ പ്രാധാന്യം അറിയില്ലെങ്കിലും അവ ആ സ്ഥലത്തിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു ഈ കിണറുകളിലേക്ക് ഇറങ്ങാനാവില്ലെങ്കിലും ഇരുട്ടിലേക്ക് നയിക്കുന്ന ഗോവണിപ്പടികൾ കണ്ടാൽ അത് എത്ര ആഴത്തിലാണ് പോകുന്നതെന്ന് കാണാൻ കഴിയും ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ജയ്സാൽമിർ സംസ്ഥാനത്തിന് കീഴിലുള്ള പലവാലി സമ്പന്ന ബ്രാഹ്മണരുടെ ഗ്രാമമായിരുന്നു ഇത് ഐതിഹ്യമനുസരിച്ച് സംസ്ഥാനത്തിന്റെ പ്രധാനമന്ത്രി സലീം സിംഗിന് ഗ്രാമത്തലവന്റെ മകളെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുണ്ടാകുന്നു തന്റെ ആഗ്രഹം പാലിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി എന്നാൽ പ്രധാനമന്ത്രിയുടെ കൽപ്പനയ്ക്ക് കീഴടങ്ങുന്നതിന് പകരം എൺപത്തിമൂന്ന് ഗ്രാമങ്ങളിലെയും ആളുകൾ അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിച്ച് അപ്രത്യക്ഷരാകുകയാണ് ഉണ്ടായത് പോകുന്നതിന് മുൻപ് പിന്നീട് ആർക്കും തങ്ങളുടെ ഗ്രാമത്തിൽ താമസിക്കാൻ കഴിയില്ലെന്ന് അവർ കുൽദാരയെ ശപിച്ചു അത്രേ ഇത്രയും വലിയ ഒരു കൂട്ടം ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നതിന്റെ ദുരൂഹത ഇന്നും പരിഹരിക്കാതെ കിടക്കുന്നു എന്നാൽ കുൽദാരയിൽ സംഭവിച്ചതിനെപ്പറ്റി ആധികാരികമായി ആർക്കും ഒന്നും പറഞ്ഞു തരാനാവില്ല കുൽദാരയിലെ ആളൊഴിഞ്ഞത് പിടുങ്ങിയതും പുരാതനവുമായ തെരുവുകൾ ഐതിഹ്യങ്ങളുടെയും ഭയപ്പെടുത്തുന്ന നാടോടി കഥകളുടെയും ഉറവിടങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് കുൽധാരയും മറ്റു എൺപത്തിനാല് ഗ്രാമങ്ങളും എവിടെ ഒളിച്ചു എന്നത് ഇതുവരെയും ആർക്കും പിടികിട്ടിയിട്ടില്ല ആറുനൂറ്റാണ്ടിലേറെ ഗ്രാമത്തിൻ്റെ സന്തോഷവും സങ്കടങ്ങളുമെല്ലാം ഒരുമിച്ച് പങ്കിട്ട ഒരു പറ്റം ജനങ്ങൾ എവിടെ പോയെന്ന് ആർക്കും ഒരു സൂചന പോലും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നാൽ രണ്ടായിരത്തി പതിനേഴിലെ ഒരു പഠനം പറയുന്നത് ഭൂമികുലുക്കം കാരണം ഇവർ നാടുവിട്ടുപോയി എന്നാണ് തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പോലും സൂര്യനാസ്തംഭിച്ചാൽ ആർക്കും ഗ്രാമത്തിനകത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല കാരണം ഇരുട്ട് വീണാൽ ഇവിടെ അസാധാരണമായ പലതും സംഭവിക്കുന്നു അത്രേ ഇവിടെ താമസിച്ചിരുന്നവരുടെ മോക്ഷം ലഭിക്കാത്ത ആത്മാക്കൾ ഇപ്പോഴും ഗ്രാമത്തിൽ എമ്പാടും വിഹരിക്കുന്നുണ്ടെന്ന് ചിലർ പറയുമ്പോൾ ഭൂമിക്കടിയിൽ സ്വർണനിധി കുഴിച്ചിട്ടുണ്ടെന്നും സന്ദർശകരെ സ്ഥലത്ത് നിന്ന് അകറ്റാൻ പ്രേതകഥകൾ നാട്ടുകാർ പ്രചരിപ്പിക്കുന്നുവെന്നുമൊക്കെയുള്ള പിന്നാമ്പുറ കഥകൾ പ്രചരിക്കുന്നുണ്ട് മറ്റു ചിലർ പറയുന്നത് വെള്ളത്തിന്റെ ദൗർലഭ്യമോ ഭൂകമ്പമോ ആകാം ഇത്രയും മനുഷ്യരെ ഒരുമിച്ച് ഭൂമിയിൽ നിന്ന് തുടച്ചുനീക്കിയതെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ഇവിടം രണ്ടായിരത്തി പത്തിലാണ് രാജസ്ഥാൻ സർക്കാർ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നത് പേടിപ്പെടുത്തുന്ന ഇടങ്ങളുടെ പട്ടികയിൽ സ്ഥാനം നേടിയ ഇവിടം തേടി നിരവധി സഞ്ചാരികൾ എത്താറുണ്ട് എന്നാൽ രാത്രി കാലങ്ങളിൽ ഇവിടെ എത്തുന്നവർക്ക് അസാധാരണമായ പല അനുഭവങ്ങളും ഉണ്ടാകുന്നതായി അനുഭവസ്ഥർ പറയുന്നു വെബ് ഡെസ്ക് വെബ്ഡെസ്ക് ന്യൂസ്